അപ്പോ വളരെ തെളിഞ്ഞ സത്യങ്ങളെപ്പോലും തന്നിഷ്ടങ്ങൾക്ക് വേണ്ടി, പാർട്ടി താല്പര്യങ്ങൾക്ക് വേണ്ടി മൂടി വെച്ചാണ് ഇവിടെ പല ദഅവത്ത് സംഘടനകളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അറബിപ്പണം വരികയും അറബിപ്പണത്തിന് ഒഴുക്കുണ്ടാവുകയും ചെയ്തപ്പോൾ ആളെ കൂട്ടി ഞങ്ങളാണ് ഇന്ത്യ രാജ്യത്ത് യഥാർത്ഥ ദഅവത്ത് നടത്തുന്നവരെന്ന് വരുത്തി തീർത്ത് അറബികളുടെ പണം പിടുങ്ങാനുള്ള പദ്ധതിയാണ് പലരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്ലാമി പ്രസ്ഥാനം അറബിപ്പണം കണ്ടിട്ട് തുടങ്ങിയതല്ല. ഫറൂഖ് സമ്മേളനത്തിലുണ്ടായ ഒരു സംഗതി എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. KP Muhammad മൗലവിയുള്ള കാലം. അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉത്തരവാദപ്പെട്ട ചില ആളുകളെ മെയിൻ സ്റ്റേജിൽ കയറ്റി അവരെ കൊണ്ടെന്ന് വന്ന് പ്രസംഗിപ്പിക്കണമെന്ന് വല്ലാത്തൊരു വാശി വന്ന അറബികൾക്ക്. നമ്മൾ പറഞ്ഞത് സാധ്യമല്ല, അവർ റാബിത്തന്റെ പ്രതിനിധിയായിട്ട് വന്നതാണ്, പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അറബികൾ പറഞ്ഞാൽ ഞങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല, തിരിച്ചു പോവുകയാണ്. KP ആണ് പോയതന്നല്ല, KP പറഞ്ഞു നിങ്ങൾക്ക് പോകാം, ഞങ്ങൾ നിങ്ങളെ എണ്ണപ്പണം കണ്ടിട്ട് ഇവിടെ ഇസ്ലാഹി പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. അതാണ് സത്യം. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ എണ്ണപ്പണം കണ്ടിട്ട് തുടങ്ങിയല്ലത്. നമ്മുടെ മുൻഗാമികൾ ത്യാഗം ചെയ്ത് കഷ്ടപ്പെട്ട് 5ഉം 10ഉം പിരിച്ചുണ്ടാക്കിയിട്ടാണ് ഈ പ്രസ്ഥാനത്തിന് ആദ്യകാലത്തിൽ ചുമരുണ്ടായത്. ഇനിയിപ്പോ 4 അറബിപ്പണം 4 ദീനാറും ദിർഹമും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന ശൈലിയിലോ അതിന്റെ അജണ്ടകളിലോ അതിന്റെ ഊന്നലുകളിലോ മാറ്റം വരുത്തണം ആര് പറഞ്ഞാലും അവർക്ക് പോകാം. ഇസ്ലാഹി പ്രസ്ഥാനത്തിന് അതിന് മനസ്സില്ല എന്ന് മാത്രമാണ് സുഹൃത്തുക്കളെ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. പ്രവാചകന്മാരുടെ പ്രബോധനത്തിൽ എന്തുണ്ടായിരുന്നു അത് നമ്മൾ പഠിക്കാം.